കൂട്ടബലാത്സംഗ കേസിൽ ഒന്നര വർഷം ജയിലിൽ കിടന്ന പ്രതികൾ കാറിൽ ഓപ്പൺ റാലി നടത്തി ജാമ്യം ആഘോഷിച്ചു. കർണാടകയിലെ ഹാവേരിയിലാണ് പ്രതികളുടെ ആഘോഷ പ്രകടനം. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചതോടെ പോലീസ് കേസെടുത്തു. അന്വേഷണം തുടങ്ങി. കിട്ടിയ ജാമ്യം റദ്ദാക്കാനുള്ള നടപടികളും പോലീസ് തുടങ്ങിയിട്ടുണ്ട്.
വിക്ടറി പരേഡാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇരുപത്തിയാറുകാരിയെ നടുറോഡിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച പ്രതികൾ ജാമ്യമാഘോഷിക്കുന്ന ദൃശ്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി എട്ടിന് ഹാവേരി ഹങ്കൽ ടൗണിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആകെയുണ്ടായിരുന്നത് പത്തൊൻപത് പ്രതികൾ. യുവതിയെ പീഡിപ്പിച്ച ഏഴുപേർ കഴിഞ്ഞ ഒന്നര വർഷമായി ജയിലിലായിരുന്നു. ഇന്നലെ ജാമ്യം കിട്ടിയതോടെ ജയിലിന് പുറത്ത് പ്രതികളെ കാത്തുനിന്നത് സുഹൃത്തുക്കളുടെ വൻപട. കാറുകളിലും ബൈക്കുകളിലുമായി ഹാവേരി സബ് ജയിലിൽ നിന്ന് ആക്കിയാളൂർ ടൗൺ വരെ പ്രതികളുടെ രാജകീയ യാത്ര. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ഹാവേരി എസ് പി അന്വേഷണം പ്രഖ്യാപിച്ചു. സംഭവത്തിൽ എഫ് I R ഇട്ടിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികളും വനിതാ സംഘടനകളും പ്രതിഷേധമുയർത്തി. കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് വ്യക്തമായതോടെ പ്രതികൾ ഒളിവിലാണ്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിന് ഇവരെ ഉടൻ അഴിക്കുള്ളിലാക്കുമെന്നാണ് പോലീസിന്റെ മറുപടി. Twenty four Bangalore.